എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഫിഷറീസ് അസിസ്റ്റന്റ് പരീക്ഷയെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, fisheries V H S C fisheries പഠിച്ചവർക്ക്, അതുപോലെ തന്നെ മറ്റ്, അതായത് ഫിഷറീസിലെ ഡിഗ്രി ഉള്ളവർക്കും പി ജി ഉള്ളവർക്കും ഒക്കെ ഹയർ ഓപ്ഷനും ഇക്വലൻസി ഒക്കെ വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഫിഷറീസ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ. നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ആ നോട്ടിഫിക്കേഷൻ വന്നത്. KERALA PSC കൃത്യമായിട്ട് ആ നോട്ടിഫിക്കേഷനും അതിന്റെ ഡീറ്റെയിൽസും നമ്മളിലേക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നാണ് പ്രതീക്ഷ. അപ്പോ അപ്ലൈ ചെയ്ത് പഠനം ആരംഭിക്കാത്തവർക്ക്, ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്ക് മാസ്റ്റർ കീ അക്കാദമിയുടെ ഏറ്റവും പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആദ്യത്തെ ബാച്ച് ക്ലോസ് ചെയ്തു, രണ്ടാമത്തെ ബാച്ച് ഇപ്പം ആരംഭിച്ചിട്ടുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. ഓക്കെ, നമുക്ക് ആ നോട്ടിഫിക്കേഷൻ ഒന്ന് നോക്കിയാ നമുക്കറിയാം. നോട്ടിഫിക്കേഷൻ നമുക്ക് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസത്തിലാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്നത്. കാറ്റഗറി നമ്പർ നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു കാറ്റഗറി നമ്പർ. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫിഷറീസ് അസിസ്റ്റന്റ് ഇരുപത്തഞ്ചായിരത്തി ഒരുന്നൂറ് ടു അൻപത്തി ഏഴായിരത്തി തൊള്ളായിരം ആണ് എന്ത് salary pay scale, basic pay scale പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തഞ്ച് ഒരുന്നൂറ് ടു അൻപത്തി ഏഴ് തൊള്ളായിരം ആണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, വേക്കൻസികൾ എണ്ണപ്പെട്ടിട്ടില്ല. അപ്പോ അത് വരുന്ന ഫ്രഷ് വേക്കൻസികളും റിട്ടയർമെന്റ് വേക്കൻസികളും ഒക്കെ വെച്ചിട്ടാണ് നോർമലി അതിലേക്ക് നിയമനങ്ങൾ നടക്കുന്നത്. നമുക്കറിയാം, കൃത്യമായിട്ട് പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്കായിരുന്നു അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഏജ് റിലാക്സേഷൻ വെച്ചിട്ട് നമുക്ക് ഒ ബി സിക്കാർക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെയും എസ് സി എസ് ടി വിഭാഗക്കാർക്ക് നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ കഴിയുമായിരുന്നു. ഓക്കെ, രണ്ട് ഒന്ന് എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആയിരുന്നു fisheries assistant. A pass in qualification നോക്കിയേ, a pass in vocational higher secondary certificate course in fish processing technology, aquaculture, fishing craft and gear technology from an institution recognised the state of Kerala. അപ്പോ വി എച്ച് എസ് സിയില് ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട വി എച്ച് എസ് സി പഠിച്ച ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഫിഷറീസിൽ ഡിഗ്രിയും പി ജിയും ഒക്കെ ഉള്ള ആളുകൾക്ക് ഇക്വലൻസിയോ ഹയർ ഓപ്ഷൻസ് ഒക്കെ വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടി ആയിരുന്നു എന്ത് V H S C sorry fisheries assistant എന്നുള്ള പോസ്റ്റ്. ഓക്കെ, അപ്പോ നമുക്കറിയാം ഡയറക്റ്റ് ഇതിന് എക്സാം ആണ്, ഡയറക്റ്റ് എക്സാം ആണ്. നമുക്ക് പതിനാറ് ഏഴ് ആയിരുന്നു, ജൂലൈ വരെ ആയിരുന്നു നമുക്ക് എന്തുണ്ടായിരുന്നു സമയം ഉണ്ടായിരുന്നത്. നമുക്കൊരു ആറു മാസത്തിനുള്ളിൽ പരീക്ഷ ഉണ്ടാവും. ആറ് മാസത്തിനുള്ളിൽ നമുക്ക് ഇനി ആറ് മാസത്തിനുള്ളിൽ പരീക്ഷ ഉണ്ടാവും. കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും കുറവ് ആപ്ലിക്കൻസ് ഈ ഫിഷറീസ് ആയിക്കോട്ടെ അഗ്രികൾച്ചർ പോലുള്ള മേഖലകളിൽ ആപ്ലിക്കൻസിന്റെ എണ്ണം വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വലിയ കടുത്ത മത്സരത്തെ നേരിടേണ്ടി വരുന്നില്ല. അപ്പോ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് നമുക്കൊരു വിജയം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അതിന്റെ അതിന്റെ സിലബസ്, അതിന്റെ ഡീറ്റെയിൽ സിലബസ് കൂടെ നോക്കാം. അപ്പോ ഫിഷറീസുകാരെ സംബന്ധിച്ച് അവര് അവർക്ക് ഏറ്റവും പരിചിതമായ ഒരു സിലബസ് തന്നെയാണ്.
പരിചിതമായ സിലബസ് ആണ്. അപ്പോ നോക്കിയേ, സിലബസ് ടോട്ടൽ നൂറ് മാർക്കിനാണ്. പത്ത് മൊഡ്യൂളാണ് നമുക്കുള്ളത്. ഫിഷറീസിന് പത്ത് മൊഡ്യൂളാണുള്ളത്. ആ പത്ത് മൊഡ്യൂളിൽ നിന്നും നമുക്ക് മാർക്കുകൾ ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് തന്നെ മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ഒരു മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരും. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ സിലബസിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് എന്ത് വരും, പരീക്ഷയിൽ ചോദ്യം വരും എന്നുള്ള കാര്യം ഉറപ്പാ. ഇപ്പൊ മൊഡ്യൂൾ വണ്ണ് നോക്കിയേ, ഡിഫറെന്റ് അക്വാകൾച്ചർ സിസ്റ്റം പതിനാല് മാർക്കാണ്. മൊഡ്യൂൾ വണ്ണിന് പതിനാല് മാർക്കാണ്. മൊഡ്യൂൾ ടൂവിനും എത്ര മാർക്ക് തന്നെയാ? പതിനാല് മാർക്കാണ് കേട്ടോ. അപ്പോ നിങ്ങൾ പഠിക്കുന്ന ആളുകളൊക്കെ നിങ്ങൾ ആ ഒരു മൊഡ്യൂൾസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. കൃത്യമായിട്ട് ഇപ്പോ ആ ഒരു മാർക്കിന്റെ ആ ഒരു സിലബസ് തന്നിരിക്കുന്ന ടോപ്പിക്കിന്റെ അടിസ്ഥാനത്തിൽ മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ ക്രമത്തിൽ ഇപ്പൊ കൃത്യമായിട്ട് എന്ത് വരുന്നുണ്ട്, ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ കൂടുതൽ മാർക്ക് കിട്ടുന്ന, കൂടുതൽ മാർക്ക് പറയുന്ന മൊഡ്യൂൾസ് നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചേ പറ്റൂ. അപ്പൊ module two culture of culture of commercially important fin fishes and shell fishes ആണ്. അതിനും പതിനാല് മാർക്കാണ്. മൊഡ്യൂൾ ത്രീ നോക്കിയേ, seed production of commercially important fin and shell fishes എത്രയാ? അതിനും പതിനാല് മാർക്കാണ്. Module four important aquarium fishes their breeding and aquarium settings പതിനാല് മാർക്കാണ്. അതിനും പതിനാല് മാർക്കാണ്. നിങ്ങൾ നോക്കിയേ, ഈ നാല് മൊഡ്യൂളിൽ നിന്നും പതിനാല് മാർക്ക് വെച്ച് കൂട്ടിയേ, ഇരുപത്തെട്ടും ഇരുപത്തിയെട്ടും അൻപത്തിയാറ് മാർക്ക്. അപ്പൊ ഈ നാല് മൊഡ്യൂളിൽ നിന്നുമാണ് അൻപത്തിയാറ് മാർക്ക് വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തോണം. ആദ്യത്തെ നാല് മൊഡ്യൂളിൽ നിന്ന് അൻപത്തിയാറ് മാർക്ക്, പകുതിയിലധികം മാർക്ക് ആ നാല് മൊഡ്യൂളിലുള്ളത്. അപ്പൊ ഈ നാല് മൊഡ്യൂൾ നമ്മൾ അരച്ച് കലക്കി പഠിക്കണം. നമ്മള് ആ നാല് മൊഡ്യൂളിൽ നിന്ന് ഒരു പോയിന്റ്, ഒരു അണുവിട വ്യത്യാസമില്ലാതെ നമ്മള് എന്താ പറഞ്ഞേ, നമ്മള് എന്താ കൃത്യമായിട്ട് കീറി മുറിച്ച് പഠിക്കണം. എങ്കിലേ നമുക്ക് ആ ഒരു മേഖലയിൽ ഈ ഒരു നാല് മൊഡ്യൂളിൽ നിന്ന് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ പറയാ, അൻപത്തിയാറ് മാർക്കാണ് ഈ നാല് മൊഡ്യൂളിൽ നിന്ന്, ആദ്യത്തെ നാല് മൊഡ്യൂളിൽ എന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ അടുത്ത മൊഡ്യൂൾ അഞ്ച്, biochemical changes in fish and various fish preservation method എട്ട് mark. Bacteriology module six, bacteriology and sea food quality control ആറ് mark. Module seven value added fishery products and fishery by products എട്ട് മാർക്ക്. മൊഡ്യൂൾ എട്ട് different type of fishing gears and fishing methods പത്ത് mark. Netting material module ഒൻപത് netting materials and net making അഞ്ച് മാർക്കാണ് അതിന് വരുന്നത്. മൊഡ്യൂൾ പത്ത് ഫിഷിംഗ് എയ്ഡ്സ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏഴ് മാർക്കാണ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം കൃത്യമായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ചോദ്യങ്ങൾ വരും. അതുകൊണ്ട് നമ്മൾ അതിപ്രാധാന്യത്തോടു കൂടി പഠിക്കേണ്ട മൊഡ്യൂൾസ് ഞാൻ പറഞ്ഞു. ആ രീതിയിൽ തന്നെ വേണം പഠിച്ച് മുന്നോട്ട് പോകാൻ. നമ്മൾ ആദ്യത്തെ നാല് മൊഡ്യൂൾ അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കണം.
ആ രീതിയിലാണ് മാസ്റ്റർ കീ അക്കാദമിയുടെ ക്ലാസ്സുകളും പോകുന്നത്. നമ്മൾ ആദ്യത്തെ കൃത്യമായി സ്റ്റഡി പ്ലാനുകൾ കൊടുത്താണ് പഠിപ്പിക്കുന്നത്. അതിന്റെ പ്രിന്റബിൾ not നിങ്ങൾക്ക് തരും, മെറ്റീരിയൽ തരും, വീക്കിലി എക്സാം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓരോ മൊഡ്യൂൾസ് കഴിയുമ്പോഴും ഡൗട്ട് ക്ലിയറൻസിന്റെ ലൈവ് സെഷൻസ് ഉണ്ടാവും. ആ ഡൗട്ട് ക്ലിയറൻസിൽ നിങ്ങൾക്ക് ഡൗട്ടുകളും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി കോഴ്സാണ് ഞങ്ങൾ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഞങ്ങളിപ്പോ രണ്ടാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുന്നത്. ഓക്കെ, നോക്കിയേ, മാസ്റ്റർ കീ അക്കാദമി തരുന്ന ആ ഒരു മന്ത്ലി സ്റ്റഡി പ്ലാൻ ആണ്. നമ്മളതിൽ മൊഡ്യൂൾ ഫോർ ആണ്. ഈ പറഞ്ഞ പതിനാല് മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ വരുന്ന മൊഡ്യൂൾ ഫോർ ആണ് ആദ്യം പഠിപ്പിക്കുന്നത്. അത് ആദ്യം പഠിക്കുക. അതിന്റെ എക്സാം കൃത്യമായിട്ട് അതിന് മുൻപ് തന്നെ സ്റ്റഡി പ്ലാനിൽ തന്നെ എക്സാം എന്നുണ്ടാവും, നിങ്ങൾ എക്സാം എന്ന് എഴുതണം, അതിനു മുമ്പ് നിങ്ങൾ കവർ ചെയ്യണം, അതെല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ വീക്കിലും സ്റ്റഡി പ്ലാൻ തന്ന ടൈമിൽ തന്നെ അതിന്റെ എക്സാമും എപ്പോഴുണ്ടെന്ന് കൃത്യമായിട്ട് പറഞ്ഞാണ് പോകുന്നത്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ കൂടി പ്ലാൻ ചെയ്ത് പഠിക്കാൻ പറ്റും. കൃത്യമായ സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിച്ചാൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്, വിജയം ഉറപ്പാണ്. സിസ്റ്റമാറ്റിക് ആയിട്ട് മുന്നോട്ട് വന്നാൽ ഇത്തരത്തിലുള്ള പരീക്ഷകളിൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. അപ്പോ ഓരോ വീക്കിലും കൃത്യമായി സ്റ്റഡി പ്ലാൻ തന്ന്, അതിന്റെ മെറ്റീരിയൽസ് തന്ന്, അതിന്റെ വീഡിയോ ക്ലാസ്സുകൾ തന്ന്, അതിന്റെ എക്സാംസ് തന്ന്, അതിന്റെ റിവിഷനും തന്നിട്ടാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ടെസ്റ്റുകൾ, നമുക്ക് ടെസ്റ്റുകൾ അൺലിമിറ്റഡ് അറ്റംപ്റ്റാണ്. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഓരോ ടെസ്റ്റുകളും എന്ത് ചെയ്യാം, അറ്റൻഡ് ചെയ്യാം, കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാം. ഓരോ തവണ ചെയ്യുമ്പോഴും അതിന്റെ സ്കോറുകൾ ഉയർത്തി കൊണ്ടുവരാം. ആ രീതിയിലാണ് ഞങ്ങളുടെ ടെസ്റ്റുകളും ചെയ്യുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് ഉടൻ തന്നെ നമ്മുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോ മാസ്റ്റർ കീ അക്കാദമിയുടെ ഏറ്റവും പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മൊഡ്യൂൾ നമ്മൾ ഏകദേശം പത്ത് മൊഡ്യൂൾ ഉണ്ട്. അതിൽ നമ്മൾ ഏകദേശം ഇപ്പൊ തന്നെ അഞ്ച് മൊഡ്യൂൾസും അതിൽ പത്തിൽ അഞ്ച് മൊഡ്യൂളും കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയും പഠിച്ചു തുടങ്ങാത്തവരോടാണ്, അപ്ലൈ ചെയ്തു, പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തു, പക്ഷെ പഠിച്ചു തുടങ്ങിയിട്ടില്ല, ഞാൻ അതിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോ പഠിച്ചു തുടങ്ങാത്തവരോടാണ് കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങാൻ തുടങ്ങണം, തുടങ്ങേണ്ട സമയമായി. നമുക്കറിയാം പരീക്ഷ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നാൽ അഞ്ചോ ആറോ മാസത്തിനുള്ളിൽ പരീക്ഷ വരുമെന്ന് നമുക്കറിയാം. ഒറ്റ പരീക്ഷ ഉണ്ടാകത്തുള്ളൂ. നന്നായിട്ട് നിങ്ങളൊന്ന് അത്യാവശ്യം നന്നായിട്ട് മെനക്കെട്ടാൽ, നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്താൽ, കൃത്യമായിട്ട് ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് ആപ്ലിക്കൻസ് ഒന്നുമില്ല, വളരെ ചുരുക്കം ആപ്ലിക്കൻസ് മാത്രമുള്ള പരീക്ഷയാണെന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പോ നന്നായിട്ടൊന്ന് ആത്മവിശ്വാസത്തോടെ, ആത്മാർത്ഥതയോടെ, നമ്മളോട് സ്വയം, നമ്മളോട് തന്നെ നമുക്ക് തോന്നുന്ന ഒരു ആത്മാർത്ഥത, ആ ആത്മാർത്ഥതയോടെ തന്നെ പഠിക്കാൻ ഇറങ്ങിയാൽ ഞാൻ ഇതും കൊണ്ടേ തിരിച്ചു വരുള്ളൂ എന്നൊരു ദൃഢപ്രതിജ്ഞ മനസ്സിലെടുത്തിട്ട് പഠിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് കഴിയാത്തതായിട്ടൊന്നുമില്ല. അത് നമ്മളുടെ ഉള്ളിൽ, ഓരോരുത്തരുടെ ഉള്ളില്, നമ്മുടെ ഉള്ളിലൊക്കെ ഒരു ഊർജമുണ്ട്. ആ ഊർജം തരുന്ന പ്രസരിപ്പ്, ശക്തിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ മത്സര പരീക്ഷകളിലൊക്കെ ഉപയോഗപ്പെടുത്തിയെടുക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് ഇനിയും പഠിച്ചു തുടങ്ങാത്തവരോട് മാസ്റ്റർ കീ അക്കാദമിയുടെ ഏറ്റവും പുതിയ ബാച്ച്, രണ്ടാമത്തെ ബാച്ച് ഫിഷറീസ് അസിസ്റ്റന്റ് ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് ഞങ്ങളുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ലാപ്ടോപ്പിലും യൂസ് ചെയ്യാവുന്ന ആപ്ലിക്കേഷൻ കൂടിയാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഞങ്ങളുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. മാസ്റ്റർ കീ അക്കാദമിയുടെ ഡെമോ വീഡിയോ ക്ലാസ്സുകളൊക്കെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ, ഞങ്ങളുടെ അധ്യാപകരുടെ ക്ലാസ്സുകൾ കാണാം, കൃത്യമായിട്ട് അതിനു വേണ്ടി തയ്യാറെടുക്കാം. ഓക്കെ, അപ്പോ ഫിഷറീസ് അസിസ്റ്റന്റിന്റെ രണ്ടാമത്തെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. Okay, thank you.